കൊടും ചൂടിൽ വലയുകയാണ് കേരളം. ഇന്നത്തെ ജാഗ്രതാ നിർദ്ദേശം, നിയന്ത്രണങ്ങൾ, മുന്നറിയിപ്പുകൾ അതൊക്കെ എന്താണ് എന്നത് പരിശോധിക്കാം. പാലക്കാട് ജില്ലയിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. ഉഷ്ണതരംഗം തുടരുമെന്നാണ് പ്രവചനം. കൊല്ലത്തും തൃശൂരും ഉഷ്ണതരംഗം മുന്നറിയിപ്പുണ്ട്. ചൂടിനിയും കനത്താൽ കൂടുതൽ കടുത്ത നിയന്ത്രണങ്ങളിലേക്ക് പോകേണ്ടി വരുമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ authority member secretary Shekhar Kuriakose 24നോട് പറഞ്ഞു.
ഉയർന്നു തന്നെ തുടരുന്നു. അത് അടുത്ത ഒരാഴ്ചക്കാലം കൂടി തുടരുമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി താപതരംഗം സ്ഥിരീകരിച്ചിരുന്ന ഒരു ജില്ലയാണ്. ഇന്ന് ഉയർന്ന താപനിലയ്ക്കും അതുപോലെ ഈ താപതരംഗം, ഉഷ്ണതരംഗം സ്ഥിരീകരിക്കാനുള്ള സാധ്യതാ മുന്നറിയിപ്പും പാലക്കാട് ജില്ലയിൽ നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് ജില്ലയിൽ. അത്തരത്തിൽ അസഹനീയമായ ചൂട് നിലനിൽക്കുന്ന പാലക്കാട് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിനുള്ള നിർദ്ദേശം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പാലക്കാട് ജില്ലാ കളക്ടർക്ക് നൽകിയിട്ടുണ്ട്. ഞാനുള്ളത് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആസ്ഥാനത്താണ്. ദുരന്ത നിവാരണ authority member secretary Shekhar Kuriakose 24-നൊപ്പം ചേരുന്നുണ്ട്. സർ, പാലക്കാട് അത്യുഷ്ണമാണ് രേഖപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസം 3 മരണങ്ങൾ ഈ സൂര്യാഘാതം മൂലം റിപ്പോർട്ട് ചെയ്ത ഒരു ജില്ല കൂടിയാണ് പാലക്കാട്. പാലക്കാട് നിലവിൽ നമ്മൾ ഏർപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഏർപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന നിയന്ത്രണങ്ങൾ, അത് സംബന്ധിച്ച് നമ്മൾ നൽകിയ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്?
നോക്കൂ, നമ്മൾ ഓറഞ്ച് അലേർട്ടുമായി ബന്ധപ്പെട്ടിട്ട് ചില കുറച്ചും കൂടി കടുത്ത നടപടികളിലേക്ക് കടക്കേണ്ടതുണ്ട് എന്ന അവലോകനമാണ് ഞങ്ങൾക്ക് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്കുള്ളത്. ആയത് പരിഗണിച്ചുകൊണ്ട് ജില്ലാ കളക്ടറുടെ മുൻപാകെ ചില ഉപദേശങ്ങൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി വെച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, അത് കോളേജാകട്ടെ സ്കൂളാകട്ടെ അങ്ങനെ വ്യത്യാസമില്ലാതെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ITIകൾ ഉൾപ്പെടെ കുറച്ച് ദിവസം അടച്ചിടുന്നത് പരിഗണിക്കേണ്ടതുണ്ട്. രണ്ടാമത്, നമ്മൾക്ക് ഈ പ്രഗ്നൻ്റ് ആയിട്ടുള്ള വനിതകളും കിടപ്പ് രോഗികളും ഒക്കെയുള്ള ആശുപത്രികളിൽ കൂടുതൽ തണുപ്പിക്കാവുന്ന സംവിധാനങ്ങൾ സ്ഥാപിക്കേണ്ടി വരും. ഇല്ല കൂളറുകളൊക്കെ റെൻ്റ് ചെയ്തെടുത്ത് തണുപ്പ് നൽകേണ്ടി വരും. ഓൾഡ് ഏജ് ഹോമുകളിലും ഇതേ സാഹചര്യമുണ്ട്, അതും പരിഗണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഓറഞ്ച് അലേർട്ടുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ മുന്നോട്ട് കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിലവിൽ നമ്മൾക്ക് ഈ റെസ്ട്രിക്ഷൻസിലേക്ക് പോകാം, തണ്ണീർ പന്തലുകൾ ഒരുക്കി കൊടുക്കാം. പിന്നെ പാലക്കാട് ജില്ലയിൽ ഒട്ടനവധി സ്പോർട്സ് ഈവൻറ്റുകൾ നടക്കുന്ന പ്രദേശമാണ്. പ്രൈവറ്റായിട്ടുള്ള ഒരുപാട് ചെറിയ സെൻറ്ററുകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ 11 മുതൽ 3 മണി വരെയുള്ള പുറം വെയിലേൽക്കുന്ന തരത്തിലുള്ള സ്പോർട്സ് ആക്ടിവിറ്റി നിർത്തിവെക്കണം എന്നതും ഞങ്ങളൊരു ഉപദേശമായി നൽകിയിട്ടുണ്ട്. ഇനി വളരെ പ്രാദേശികമായി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അവിടുത്തെ സാഹചര്യം വിലയിരുത്തിക്കൊണ്ട് തുടർ നടപടികൾ സ്വീകരിക്കും. പക്ഷേ ഈ സ്ഥിതിവിശേഷം ഇനിയും തുടരും. അത് റെഡ് അലർട്ടിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായാൽ നമ്മൾക്ക് വളരെ കണിശമായ ചില നിയന്ത്രണങ്ങളിലേക്ക് പോകേണ്ടി വരും. ഇപ്പം ഇന്ന് നമ്മൾ ഈ സംസാരിക്കുമ്പോൾ തന്നെ ദേശീയ തലത്തിൽ എല്ലാ സംസ്ഥാനങ്ങളുടെയും യോഗം ആരംഭിക്കുകയാണ്. അപ്പോൾ അതിലും നമ്മൾക്ക് ചില കാര്യങ്ങൾ പറയാനും അവിടുന്ന് കേൾക്കാനും ഒക്കെ ഉണ്ട്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് ചൂടുമായി ബന്ധപ്പെട്ടിട്ടൊരു SOP ഉണ്ട്. കേരളത്തിലൊരു ഈ ചൂടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആക്ഷൻ പ്ലാൻ ഉണ്ട്. അപ്പോൾ അത് പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.